അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ആർക്കാണ് സകാത്ത് നൽകേണ്ടത്? zakathinte avakashikal ആരാണ്? ഫിത്ർ സകാത്താണെങ്കിലും മറ്റു സകാത്താണെങ്കിലും ആർക്കാണ് സകാത്ത് കൊടുത്തു വീടേണ്ടത്? ഈ ഒരു കാര്യം പല ആളുകളും ചോദിക്കുന്നൊരു വിഷയം കൂടിയാണ്, പല ആളുകളും അറിയാൻ ആഗ്രഹിക്കുന്നൊരു വിഷയം കൂടിയാണ്. അതിനാൽ sakathinte അവകാശികളെ വളരെ ലളിതമായി അവതരിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധിക്കുക, sakathinte avakashikal എട്ട് വിഭാഗമാണ്. അവരിൽ ഇന്ന് ലഭ്യമായത് അഞ്ച് വിഭാഗം. മൂന്ന് വിഭാഗത്തെ നമുക്കിന്ന് കാണപ്പെടാൻ സാധിക്കില്ല. ആരാണ് ഈ അഞ്ച് വിഭാഗം? അത് നമുക്കാദ്യം നോക്കാം. ഒന്ന്, ഫക്കീർ. ഫക്കീർ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, വളരെയധികം ദരിദ്രരായ വിഭാഗമാണ് ഫക്കീർ. അതായത് ഒരു ദിവസം ഒരു നൂറ് രൂപ ചെലവ് വേണ്ടിടത്ത് ഒരു പത്തോ ഇരുപതോ രൂപ മാത്രം കൈപ്പക്കൽ ലഭ്യമാകുന്നവർ, ഇവരാണ് ഫക്കീർ. രണ്ടാമതൊരു വിഭാഗമാണ് മിസ്കീൻ. സാധാരണ ഇന്ന് നമ്മുടെ നാടുകളിൽ കൂടുതലായി കാണപ്പെടുന്ന sakathinte അവകാശികളും ഈ ഒരു വിഭാഗമാണ്. അതായത് ഒരു നൂറ് രൂപ ദിവസം വേണ്ടിടത്ത് ഒരു എഴുപതോ എൺപതോ രൂപ കൈപ്പക്കൽ ലഭ്യമാകുന്നവർ, അതായത് ജീവിതത്തെ ഞെരുങ്ങി ഞെരുങ്ങി പ്രയാസപ്പെട്ടുകൊണ്ട് മുന്നോട്ട് നീക്കുന്നവർ, അവരാണ് മിസ്കീന്മാർ. ശ്രദ്ധിക്കുക, മൂന്നാമത് ഒരു വിഭാഗമാണ് ഇന്ന് ലഭ്യമായതിൽ മുഅല്ലഫത്ത്. മുഅല്ലഫത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലേക്ക് ഹൃദയം ഇണക്കപ്പെട്ടവർ, അതായത് പുതുവിശ്വാസികൾ, ഇസ്ലാം സ്വീകരിച്ച് അധികം നാൾ പിന്നിടാത്തവർ, അവരാണ് ഈ ഒരു വിഭാഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. നാലാമതൊരു വിഭാഗമാണ് കടബാധിതർ. കടബാധിതർ sakathinte അവകാശികളാണ്. ഈ ഒരു കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവൻ കടം വാങ്ങിയത് കുറ്റകരമല്ലാത്ത ഒരു ആവശ്യത്തിന് വേണ്ടിയായിരിക്കണം. അതേപോലെ ശ്രദ്ധിക്കണം, കുറ്റകരമല്ലാത്ത ഒരു ആവശ്യത്തിന് വേണ്ടിയായിരിക്കണം അവൻ കടം വാങ്ങിയത്. അതേപോലെ കടം വീട്ടേണ്ട അവധി എത്തിയിരിക്കണം. മറ്റൊരു വിഷയം, വളരെയധികം പ്രയാസപ്പെടുകയാണ് കടങ്ങളെ കൊണ്ടവൻ. എത്തരത്തിൽ ഈ സകാത്ത് വാങ്ങൽ പോലും കടം വീട്ടാൻ വേണ്ടി ആവശ്യമായിരിക്കുന്നു, അത്രത്തോളം പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. അങ്ങനെയുള്ള കടബാധിതരും sakathinte അവകാശികളാണ്. മറ്റൊരു വിഭാഗമാണ്, അതായത് ഇന്ന് ലഭ്യമായതിലുള്ള മറ്റൊരു വിഭാഗമാണ് വഴിയാത്രക്കാർ, യാത്രക്കാർ, മുസാഫിർ. മുസാഫിർ എന്നാണ് പറയുക. മുസാഫിർ എന്ന് പറഞ്ഞാൽ യാത്രക്കാർ എന്നുള്ളതാണ്. ഈ ഒരു കാര്യം പറയുമ്പോഴും ശ്രദ്ധിക്കണം, അവൻ്റെ യാത്ര കുറ്റകരമല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയായിരിക്കണം എന്നുള്ളതൊരു നിബന്ധനയാണ്. മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, അവൻ യാത്ര ആരംഭിക്കുകയോ അല്ലെങ്കിൽ യാത്ര കടന്നു പോവുകയോ ചെയ്യുന്ന നാടുകളിൽ നിന്ന് അവനിക്ക് സകാത്ത് വാങ്ങാം, അല്ലെങ്കിൽ അവനിക്ക് സകാത്ത് കൊടുക്കാം.
അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, അവൻ്റെ യാത്രയിൽ മുഴുവനും വേണ്ട ചെലവ് അൻ്റെ അവൻ്റെ കൈപ്പക്കൽ ഇല്ല. ഇത്തരത്തിൽ ഈ സകാത്ത് വാങ്ങൽ പോലും അവൻ്റെ യാത്രയിൽ അവനിക്ക് ആവശ്യമായൊരു ഘടകമായിരിക്കുന്നു. അത്തരത്തിലുള്ള യാത്രക്കാരും സകാത്തിന്റെ അവകാശികളാണ്. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഏതായാലും ഇന്ന് ലഭ്യമായതിൽ കൂടുതലായി ലഭ്യമായത് ഫക്കീർ, മിസ്കീന്, മുഅല്ലഫത്ത് ഈ വിഭാഗങ്ങളൊക്കെയാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് സകാത്ത് നൽകുവാൻ പറ്റുക. സകാത്ത് നൽകുവാൻ പറ്റുക മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ്. പല ആളുകളും ചോദിക്കുന്നുണ്ട്, ആ മുസ്ലിമീങ്ങൾക്ക് ഫിത്ർ സകാത്തിന്റെ അരി നൽകാൻ പറ്റുമോ? ശ്രദ്ധിക്കുക, ആ മുസ്ലിമീങ്ങൾക്ക് ഫിത്ർ സകാത്തിന്റെ അരി നൽകുവാൻ പറ്റൂല. ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ച് വിഭാഗം, അതിൽ ബാക്കി മൂന്ന് വിഭാഗം എന്ന് പറഞ്ഞല്ലോ, അതായത് ഇന്ന് കാണപ്പെടുന്നില്ല എന്ന് പറഞ്ഞ മൂന്ന് വിഭാഗം. അതിലൊരു വിഭാഗമാണ് റിക്കാബ്. റിക്കാബ് എന്ന് പറഞ്ഞാൽ മോചനപത്രം എഴുതപ്പെട്ട അടിമ. മറ്റൊരു വിഭാഗമാണ് ആമിലിങ്ങൾ. ആമിലിങ്ങൾ എന്ന് പറഞ്ഞാൽ ശമ്പളമൊന്നും നിശ്ചയിക്കാതെ സകാത്ത് വീതിക്കുവാൻ വേണ്ടി ഇസ്ലാമിക രാഷ്ട്രങ്ങളിലൊക്കെ ഏൽപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. അവർക്കാണ് ആമിലിങ്ങൾ എന്ന് പറയുക. മറ്റൊരു വിഭാഗമാണ് സബീലുദ്ദ. സബീലുദ്ദ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വഴി വഴിയിൽ യുദ്ധം ചെയ്യുന്നവർ. അങ്ങനെ യുദ്ധം ചെയ്യുന്നവർ തന്നെ ശമ്പളങ്ങൾക്ക് വേണ്ടിയൊന്നല്ല അവർ യുദ്ധം ചെയ്യുന്നത്, ശമ്പളമൊന്നും കൈപ്പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു വിഭാഗം. ആ ഈ മൂന്ന് വിഭാഗം ഇന്ന് സാധാരണ കാണപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഈ ഭാഗത്തെ പിന്നീട് ഞാൻ പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, അഹ്ലു ബൈത്തിനിക്ക്, അതായത് തങ്ങന്മാർ ഫാമിലിക്ക്, അവർക്ക് സകാത്ത് നൽകാൻ പറ്റൂല. അവർ സകാത്തിന്റെ അവകാശികളല്ല. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. മുസ്ലിമായിരിക്കണം, അതേപോലെ അഹ്ലു ബൈത്തിൽ പെട്ടവർ അല്ലാതിരിക്കണം. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ വിഷയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായ പ്രകാരം ഒരു നാട്ടിൽ അവകാശികളുണ്ടെങ്കിൽ ആ നാട്ടിൽ തന്നെ ആ നാട്ടിലുള്ള അവകാശികൾക്ക് തന്നെ സകാത്ത് നൽകണം എന്ന ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് ഒരു നാട്ടിൽ അവകാശികളുണ്ടായിരിക്കെ ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായ പ്രകാരം ആ സകാത്ത് മറ്റു നാടുകളിലേക്ക് നീക്കം ചെയ്യാൻ പറ്റില്ല. ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫിത്ർ സകാത്തുമായി ഞാൻ ചെയ്ത വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കാം. ഇൻഷാ അള്ളാഹ് ആ വീഡിയോകളൊക്കെ നിങ്ങൾ കാണുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ പിഴവുകളും പരിഹരിച്ച് നന്നായി ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.